പെർസെന്റേജ് അങ്ങനെ complete ആയിട്ടുള്ള plan Complete പ്രസംഗം ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
Please, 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 LOP, please, LOP, please. ഇല്ലല്ല, അങ്ങ പറഞ്ഞുകൊണ്ടാണ് അങ്ങയുടെ കൺക്ലൂഡ് ചെയ്താൽ മതി, പ്ലീസ്.
ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അതായത് ശരിയല്ല. അങ്ങ് വെറുതെ എന്നെ അങ്ങയായിട്ട് വഴക്കിടിപ്പിക്കില്ല എന്നെ.
യെസ്,
നമസ്കാരം. കുറേ ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ആവർത്തിച്ച് കാണുന്ന ഒരു കാഴ്ചയാണ് നിയമസഭയിൽ പ്രതിപക്ഷം സംസാരിക്കുന്ന സമയത്തെ സ്പീക്കറുടെ അനാവശ്യമായിട്ടുള്ള വെപ്രാളവും തിരക്കും. ഇതേ സമയം തന്നെ ഭരണപക്ഷത്തുള്ള ആളുകൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതിന് മണിക്കൂറുകൾ എടുത്താണെങ്കിലും ഉറങ്ങി സഹകരിക്കുന്ന സ്പീക്കറെയും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഈ മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങളൊന്നും കേട്ടിട്ടും വലിയ കാര്യമില്ല, ഇതിലൊന്നും ഒരു കഴമ്പുമില്ല എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാവണം സ്പീക്കർ ഇരുന്ന് ഉറങ്ങി സഹകരിച്ചത്. പക്ഷെ പ്രതിപക്ഷത്ത് നിന്ന് ആരെങ്കിലും സംസാരിക്കുന്ന സമയത്ത്, അതും വളരെ പ്രാധാന്യമർഹിക്കുന്ന ജനങ്ങളുടേതായിട്ടുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് 9 മിനിറ്റ് 9 മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വെപ്രാളം കാണിക്കുന്ന സ്പീക്കർ യഥാർത്ഥത്തിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാണിക്കുന്നത് തറ പരിപാടിയാണ്.
പ്ലീസ്, പെൻഡിങ് ആയിരിക്കുന്നതിന്റെ വിശദ വിവരങ്ങൾ അങ്ങ് എന്റെ പ്രസംഗം എന്താ അങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്?
പ്ലീസ് കൺക്ലൂഡ്. അല്ല, അങ്ങ് കൺക്ലൂഡ് ചെയ്യണമെന്നേ ഉള്ളൂ. 13 മിനിറ്റായി, 13 മിനിറ്റ്. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അങ്ങ് കൺക്ലൂഡ്.
പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നില്ല, അവരോട് കാണിക്കുന്ന അവഗണന, ഇതൊക്കെയാണ് വിഷയമായി വി ഡി സതീശൻ അവിടെ ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. അതിനിടയിൽ ഒരുപാട് തവണ മതി, നിർത്തണം, സമയം കഴിഞ്ഞു എന്ന രീതിയിൽ സ്പീക്കർ ഇടപെടുന്നത് കണ്ടു. അവസാനം പ്രതിപക്ഷാംഗങ്ങളെല്ലാം കൂടി സഭയുടെ നടുത്തളത്തിലിറങ്ങി ഇതൊരു പതിവ് പരിപാടിയായിരിക്കുകയാണ്, ഞങ്ങളെ സംസാരിക്കാൻ വിടുന്നില്ല, സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ കാര്യകാരണ സഹിതം വ്യക്തമാക്കാൻ തുടങ്ങിയപ്പോൾ ഇത് ചാനലുകളും ജനങ്ങളും ഒന്നും അറിയാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഉടൻ തന്നെ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്യുന്നതും കണ്ടു.
അവിടെ പോയിരിക്കുക, അവിടെ പോയിരിക്കുക, അവിടെ പോയിരിക്കുക.
ഭരണത്തിലുള്ള പോരായ്മകളെ ചോദ്യം ചെയ്യാൻ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് അവിടെ ഒരു പ്രതിപക്ഷമുള്ളത്. അവർക്കാണ് യഥാർത്ഥത്തിൽ കൂടുതൽ സമയം കൊടുക്കേണ്ടതും. അല്ലാതെ ഭരണപക്ഷത്തിരിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ഭരണത്തെക്കുറിച്ച് വിമർശിക്കുകയോ അതിനെ ചോദ്യം ചെയ്യുകയോ ചെയ്യുമോ? അതിനല്ലേ പ്രതിപക്ഷമുള്ളത്. അപ്പൊ അവരെ സംസാരിക്കാൻ വിടാതിരുന്നാൽ പിന്നെ എന്തിനാണ് ഈ സഭ നടത്തുന്നത്? നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനാണോ? ഇന്നലെ ശ്രദ്ധിച്ചു, മുഹമ്മദ് റിയാസ് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന സമയത്ത് കൂടുതൽ സമയം കൊടുക്കുകയാണ്. അപ്പോൾ സ്പീക്കർ മുഹമ്മദ് റിയാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ എടുത്തിട്ടിട്ടല്ലേ അദ്ദേഹം ആ കാര്യം പറയുന്നത്, പറഞ്ഞു തീർക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കൂടുതൽ അവസരവും സമയവും കൊടുക്കുന്നത് കണ്ടു.
അല്ല, അദ്ദേഹം പറയട്ടെ എന്ന് നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ അദ്ദേഹം പറയുന്നത്. യെസ്, പറഞ്ഞു പറയാം.
ഒരു സ്പീക്കറെ സംബന്ധിച്ചിടത്തോളം സ്വന്തം രാഷ്ട്രീയ അഭിപ്രായമോ അല്ലെങ്കിൽ രാഷ്ട്രീയ ആരാധനയോ ഒന്നും പ്രകടിപ്പിക്കാനുള്ള ഇടം നിയമസഭയല്ല. തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് സഭയിൽ കുറേ ദിവസങ്ങളായി ഇത് ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും ഈ സ്പീക്കർ AN Shamseer സഭയിലിരുന്ന് ഉറക്കം തൂങ്ങുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സഭാ TV പുറത്തുപോലും വിട്ടിട്ടില്ല. നിങ്ങൾ ജനങ്ങൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം അവരെ കാണിക്കുകയും കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം കേൾപ്പിക്കുകയുമാണ് ഈ സഭയിലെ രംഗങ്ങൾ പുറത്തുവിടുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിലെന്ത് പ്രയോജനമാണുള്ളത്? അല്ലെങ്കിൽ തന്നെ ജനങ്ങളുടെ പ്രശ്നമല്ലേ അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്? അതിനല്ലേ സഭയിൽ മുൻതൂക്കം കൊടുക്കേണ്ടത്? നാട്ടുകാർക്ക് പ്രയോജനപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ നാട്ടുകാർ പരിഹരിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന പ്രശ്നങ്ങൾ അവിടെ ചർച്ച ചെയ്യാനാണോ അതോ വാഴ്ത്തുപാട്ട് നടത്താനാണോ നിങ്ങൾ സമയം കൊടുക്കേണ്ടത്? ഏതിനാണ് നിങ്ങൾ സമയം അനുവദിക്കേണ്ടത്?
ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരു നിയമസഭയിൽ തുല്യ അവകാശമാണ്. അവർക്ക് ആ ഒരു അവകാശം തുല്യമായിട്ട് വീതിക്കപ്പെടുകയാണ് ചെയ്യേണ്ടത് എന്ന ഒരു അടിസ്ഥാന ധാരണ പോലും ഇല്ലാത്ത ഒരു സ്പീക്കറാണ് നമ്മുടെ നിയമസഭയിൽ ഇപ്പൊ ഇരിക്കുന്നത്. കൃത്യമായിട്ട് സഭ നടത്തുന്ന കാര്യത്തിൽ വൻ പരാജയമാണ്, ഇക്കാര്യം പറയാതിരിക്കാൻ വയ്യ. ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും സ്വയം പുകഴ്ത്തലിനോ അങ്ങോട്ടും ഇങ്ങോട്ടും കോക്രി കാണിക്കലിനോ ഒന്നുമല്ല സഭയിലെ ആ സമയം പ്രയോജനപ്പെടുത്തേണ്ടത്. ജനങ്ങൾക്കിവിടെ നിരവധി പ്രശ്നങ്ങളുണ്ട്, പരിഹാരം കാണാനാവാത്ത പ്രശ്നങ്ങൾ. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ നിരന്തരമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉണ്ണാതെയും ഉറങ്ങാതെയും പേടിച്ചു കഴിയുന്ന കുറെ ആളുകൾ അവരവരുടെ സ്വന്തം സ്ഥലം വിട്ട്, ജനിച്ചു വളർന്ന മണ്ണ് വിട്ട് വേറെ ഉള്ളിടങ്ങളിലേക്ക് മാറിപ്പോകാൻ അവർ നിർബന്ധിതരാകുന്നു. ഇതിനുള്ള പരിഹാരം എന്താണ്? നിരന്തരമായിട്ട് കൊലപാതകങ്ങൾ നടക്കുന്നു, കഞ്ചാവും ലഹരിയുടെയും ഒക്കെ ഉപയോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനുള്ള പ്രശ്നപരിഹാരം എന്താണ്? പരീക്ഷയിൽ തോറ്റുപോയതിന് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത വാർത്ത കേട്ടു. ഇനിയും വലിയ പരീക്ഷകൾ വരാൻ പോകുന്നു. അപ്പൊ പരീക്ഷയുടെ ഫലങ്ങൾ വരുന്ന സമയത്ത് കുട്ടികൾ മാനസികമായിട്ട് അത് ഉൾക്കൊള്ളാനുള്ള പ്രാപ്തി നേടാൻ തക്ക എന്തെങ്കിലുമൊക്കെ ക്യാമ്പയിനുകളോ കൗൺസിലിങ്ങുകളോ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് നിങ്ങൾ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കൊടുക്കുന്നുണ്ടോ? ഏറ്റവും വേഗത്തിൽ ഏറ്റവും വലിയ രീതിയിൽ മലയാളികളെ ചൂഷണം ചെയ്യാം, തട്ടിപ്പ് നടത്താം കേരളത്തിൽ എന്നുള്ള നിലയിലേക്ക് സമൂഹം മാറിയിരിക്കുന്നു. ആയിരക്കണക്കിന് കോടികളുടെ തട്ടിപ്പുകളാണ് ഓരോ ദിവസവും പല രീതിയിൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിനൊക്കെ ഇരയാകുന്നത് സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഇതിനെതിരെ എന്ത് നടപടിയാണ് നിങ്ങൾ ഇത്ര ദിവസത്തിനകം സ്വീകരിച്ചിരിക്കുന്നത്? ഓരോ ദിവസവും മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭാവിക്കുമൊക്കെ ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ പോലും മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ സഹസഖാക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടമായിട്ടല്ല നിയമസഭയെ ദയവായി സ്പീക്കർ കാണേണ്ടത്. വളരെ മോശമായിട്ടുള്ള തറവേലയാണ് സ്പീക്കർ കാണിക്കുന്നതെന്ന് ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു.